ചോദ്യം ഒന്ന്. ഒരു കൂട്ടം ആളുകൾ നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കുന്ന മരം ഏത്? ഉത്തരം സമരം. ചോദ്യം രണ്ട്. പേന കൊണ്ടും പെൻസിൽ കൊണ്ടും എഴുതാൻ പറ്റാത്ത ബുക്ക് ഏതാണ്? ഉത്തരം ഫേസ്ബുക്ക്. ചോദ്യം മൂന്ന്. ഇതുകൊണ്ട് ആർക്കും എഴുതാം, എന്നാൽ വായിക്കാൻ പറ്റില്ല. എന്താണത്? ഉത്തരം കൺമഷി. ചോദ്യം നാല്. തിന്നാൻ പറ്റുന്ന ഏജ് ഏതാണ്? ഉത്തരം കാബേജ്. ചോദ്യം അഞ്ച്. തല്ലുകൂടുമ്പോൾ വെല്ലുവിളിക്കും, പക്ഷേ വീട് വിട്ട് പുറത്തിറങ്ങില്ല. ഞാൻ ആരാണ്? ഉത്തരം നാവ്. ചോദ്യം ആറ്. മഴക്കാലത്ത് ഞാൻ പുറത്തിറങ്ങും, വേനൽക്കാലത്ത് വീട്ടിലിരിക്കും. ഞാൻ ആരാണ്? ഉത്തരം കുട. ചോദ്യം ഏഴ്. അമ്മേ ഇരിക്കൂ എന്ന് പറയുന്ന രാജ്യം ഏതാണ്? ഉത്തരം അമേരിക്ക. ചോദ്യം എട്ട്. ഏറ്റവും സുരക്ഷിതമായ ടീ ഏതാണ്? ഉത്തരം സേഫ്റ്റി. ചോദ്യം ഒൻപത്. പേരിൽ തലയുള്ള ജീവി ഏതാണ്? ഉത്തരം മുതല. ചോദ്യം പത്ത്. രണ്ടുപേർ കണ്ടു, അഞ്ചുപേരെടുത്തു, ഒരാൾ രുചിച്ചു. ഉത്തരം കണ്ണ്, കയ്യ്, നാവ്. ചോദ്യം പതിനൊന്ന്. പണക്കാരൻ എന്ന് അറിയിച്ചു നടക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഓസ്ട്രിച്ച്. ചോദ്യം പന്ത്രണ്ട്. പെട്ടെന്ന് വളരുന്നതും കത്തിപ്പടരുന്നതുമായ മരം ഏതാണ്? ഉത്തരം സമരം. ചോദ്യം പതിമൂന്ന്. ശരീരവുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷ് മാസം ഏതാണ്? ഉത്തരം മെയ് മാസം. മെയ് എന്നാൽ ശരീരം എന്നർത്ഥം. ചോദ്യം പതിനാല്. തമിഴ്നാടിൻ്റെ പ്രസിദ്ധമായ ആർ ഏതാണ്? ഉത്തരം എം ജി ആർ. ചോദ്യം പതിനഞ്ച്. പേരിൻ്റെ കൂടെ പശു ഉള്ള നഗരം ഏതാണ്? ഉത്തരം മോസ്കോ. ചോദ്യം പതിനാറ്. കാലുണ്ട്, എന്നാൽ മൂക്കില്ലാതെ നിൽക്കാൻ പറ്റില്ല. ഉത്തരം കണ്ണട. ചോദ്യം പതിനേഴ്. കൂട്ടിയാൽ ഒൻപതും ഗുണിച്ചാൽ പതിനെട്ടും കുറച്ചാൽ മൂന്നും കിട്ടുന്ന കേരളത്തിലെ ഒരേ ഒരു സ്ഥലം? ഉത്തരം മൂന്നാർ.
ചോദ്യം പതിനെട്ട്, ചെടികളുടെ കുട്ടികൾക്ക് പോകാൻ പറ്റിയ സ്കൂൾ ഏതാണ്? ഉത്തരം നഴ്സറിയിൽ. ചോദ്യം പത്തൊൻപത്, സിനിമാ താരങ്ങൾക്ക് പ്രിയപ്പെട്ട വുഡ് ഏതാണ്? ഉത്തരം ഹോളിവുഡ്. ചോദ്യം ഇരുപത്, കേട്ടാൽ കണക്കിലെ നാലിലൊന്ന്, എന്നാൽ ശരീരത്തിലെ ഒരു അവയവം ഏതാണത്? ഉത്തരം കാല്. ചോദ്യം ഇരുപത്തൊന്ന്, വിരലുള്ള പച്ചക്കറി ഏതാണ്? ഉത്തരം ലേഡീസ് ഫിംഗർ. ഫിംഗർ എന്നാൽ വിരൽ എന്നർത്ഥം. ചോദ്യം ഇരുപത്തിരണ്ട്, മൃഗത്തിൻ്റെ പേരിലുള്ള പക്ഷി ഏതാണ്? ഉത്തരം ഒട്ടകപ്പക്ഷി, പൊന്മാൻ. ചോദ്യം ഇരുപത്തിമൂന്ന്, മൂന്നക്ഷരമുള്ള മലയാളം വാക്ക്. ഇതൊരു നക്ഷത്രത്തിൻ്റെ പേരാണ്. ഇതൊരു പാത്രത്തിൻ്റെയും പേരാണ്. ഏതാണ് ആ വാക്ക്? ഉത്തരം ഭരണി. ചോദ്യം ഇരുപത്തിനാല്, ഭാര്യയോട് ഭക്ഷണം വിളമ്പാൻ പറഞ്ഞപ്പോൾ ഭാര്യ ഒരു നമ്പർ പറഞ്ഞു. ഏതായിരിക്കും ആ നമ്പർ? ഉത്തരം ഒന്ന് ആറെട്ട്. ഇനി നിങ്ങൾക്കുള്ള ചോദ്യമാണ്, സങ്കടമോ സന്തോഷമോ ഇല്ലാതെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നത് എപ്പോഴാണ്? ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.